റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത് സീൽ ചെയ്ത പൂപ്പാറയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ ശനിയാഴ്ച വൈകിട്ടോടെ തുറന്നു പ്രവർത്തിക്കാൻ ശ്രമം റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വീണ്ടും സ്ഥാപനങ്ങൾ പൂട്ടി സീൽ ചെയ്തു തുറന്നു പ്രവർത്തിക്കാൻ അനുമതിയുണ്ടെന്ന് വ്യാപാരികൾ എന്നാൽ സീൽ ചെയ്ത കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ വ്യാപാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പും അറിയിച്ചു ശനിയാഴ്ച വൈകിട്ട് ആറോടെയാണ് പൂപ്പാറയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ വ്യാപാരികൾ തുറന്നത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പന്നിയാർ പുഴ കയ്യേറി നിർമ്മിച്ച അൻപത്തിയാറ് കെട്ടിടങ്ങൾ റവന്യൂ വകുപ്പ് പൂട്ടി സീൽ ചെയ്തത് ഇത് പൊളിച്ചു നീക്കുവാനും കോടതി ഉത്തരവിട്ടിരുന്നു ഈ സാഹചര്യം നിലനിൽക്കിയാണ് ശനിയാഴ്ച വൈകിട്ട് രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ ശ്രമിച്ചത് സംഭവം റവന്യൂ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഇരു വ്യാപാര സ്ഥാപനങ്ങളും വീണ്ടും പൂട്ടി സീൽ ചെയ്തു പൂട്ടി സീൽ ചെയ്തിരിക്കുന്ന കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ വ്യാപാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും റവന്യൂ വകുപ്പ് വ്യക്തമാക്കി എന്നാൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാനുള്ള കോടതിയുടെ അനുമതിയുണ്ട് എന്ന നിലപാടിലാണ് വ്യാപാരികൾ ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറേഞ്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് ഡബിൾ ത്രീ സീറോ എയ്റ്റ് ഡബിൾ സീറോ ഡബിൾ ഫോർ സെവൻ അല്ലെങ്കിൽ എയ്റ്റ് ഡബിൾ ത്രീ ഡബിൾ സീറോ ഡബിൾ ഫോർ എയ്റ്റ് ടു വൺ